ഹായ്, നമസ്കാരം. അഭിലാഷ് ഓട്ടയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ സ്വന്തം ഞങ്ങളുടെ ചേച്ചി ഫെസി ചേച്ചിയുടെ പാർലറിലൊരു ചെറിയ ഷൂട്ടായിട്ട് വന്നതാണ്. അപ്പം കുറച്ച് ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. ചേച്ചി നമസ്കാരം. നമസ്കാരം. നല്ല സന്തോഷം ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ഷൂട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ അതെ, നമ്മുടെ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടെന്ന് പേരൊക്കെ ഒന്ന് പറഞ്ഞേരെ. ഇത് രമ്യ അല്ലേ? പിന്നെ നമ്മുടെ ടിൻസ് ക്യാമറ, ടിൻസ് കലാഭവൻ, കലാഭവനിലെ ഒരു ആർട്ടിസ്റ്റാണ്. അതിലൊരു ഒരുപാട് ആൽബങ്ങളും ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്യുന്നതാണ്. രണ്ട് സിനിമ വരാനുണ്ട്, സസ്പെൻസ് ആണ്. നല്ല മെഗാ താരത്തിന്റെ കൂടെയാണ് അഭിനയിച്ചിരിക്കുന്നത്. എന്നാലും സിനിമ വിജയമാവട്ടെ, ആശംസകൾ ടിൻസിന്. ചേച്ചി നല്ലൊരു മൂവിയിൽ ഇപ്പോൾ അഭിനയിച്ചു, എന്താ റിലീസാകാൻ പോവാണ്. അപ്പൊ അതുപോലെ തന്നെ ഞങ്ങളുടെ നാടിന്റെ സുന്ദരനും കലാകാരനും ആയ ജൂനിയർ യേശുദാസിനെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. കമാൻഡ് യേശുദാസ്, മാഹിൻ മൂവാറ്റുപുഴ. ചേച്ചി പാട്ട് കേൾക്കാറുണ്ടോ മാഹിന്റെ?
ആ, ഞാൻ മാഹിൻ്റെ പാട്ടൊക്കെ കേൾക്കാറുണ്ട്. ഒരു വളർന്നു വരുന്ന ഒരു കലാകാരനാണ് മാഹിൻ. അപ്പം എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ മോക്ഷക്കാരനെ അഭിലാഷ ആട്ടായത്തിനെ പൊക്കിക്കൊണ്ട് വന്ന പോലെ മാഹിനെ എല്ലാവരും.
തീർച്ചയായിട്ടും എൻ്റെ എല്ലാ പരിപാടിക്കും ഉണ്ട് മാഹിൻ. പിന്നെ മാഹിനിപ്പോ കുറെ സിനിമകൾ അഭിനയിക്കുന്നുണ്ട്. കോളനി എന്ന സിനിമ മാസ്റ്റർ മനാഫ് ആദിനാടിന്റെ കോളനിയിൽ വില്ലനാണ്.
ആണോ?
അതെ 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 അതെ.
പാഷാണ ഷാജി, പിന്നെ അതുപോലെ തന്നെ മോളി കണ്ണമാലി ചേച്ചിക്ക് അഭിനയിച്ച സിനിമയിലെ വില്ലനാണ്. പിന്നെ എന്താ പറയുക, ഒരുപാട് ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നുണ്ട്.
ഓ
പിന്നെ അതുപോലെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ വേറെ നിറഞ്ഞു നിൽക്കുമല്ലേ ആൽബങ്ങളും ഷോർട്ട് ഫിലിംസ് ഒക്കെ ആയിട്ട്.
ഓ ആ,
എന്നാലും ചേച്ചിയുടെ ഒരു സാന്നിധ്യം ഉണ്ടായി, അതിൽ സന്തോഷം അല്ലേ?
അതെ അതെ
അതുപോലെ ചേച്ചിക്ക് ഇനിയും ഇനിയും നല്ല നല്ല പുരസ്കാരങ്ങളും എല്ലാം കിട്ടട്ടെ. ഞങ്ങളുടെ കണ്ടില്ലേ ഒരുപാട് ഇതുപോലെ നിറഞ്ഞു നിൽക്കണുണ്ടോ, ഞങ്ങളുടെ മൂവാറ്റുപുഴ അഭിമാനമാണ്, അഭിമാനമാണ് തീർച്ചയായിട്ടും.
അതെ അതെ അതെ. ഇത് ആ അഭിലാഷ് ഇത് കഴിച്ചിട്ടുണ്ട്.
അത് വേണം എൻ്റെ.
എന്തായാലും ഇതുണ്ടോ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ
അതുപോലെ ഒരു ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന ഒരാളാണ്, അതിൽ സന്തോഷമുണ്ട്.
വേറെ എന്തെങ്കിലും ഗിഫ്റ്റ് ഉണ്ടോന്ന് നോക്കണം.
ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ചിലവരും എന്താ പറയുക, പുറമെ കാണുന്ന പോലെയല്ല, നല്ല ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നവരാണ്. അപ്പൊ ബസ് ചേച്ചി thank you. എന്തായാലും അഡ്വാൻസ് ആശംസകൾ. പുതിയൊരു പരിപാടിയായിട്ട് ചേച്ചി പോകണതിന്
ആ,
ഇവനൊരു ഗിഫ്റ്റ് കൊടുക്കട്ടെ.
ആശംസകൾ നേരുന്നു. അടിപൊളി അടിപൊളി, പൊളിച്ചു. കിട്ടിയോ? Okay
okay, thank you, thank you. ഒന്ന് thank you, thank you, thank you, thank you.
okay, thank you. എല്ലാവരും പാർലറിൽ വരിക, എല്ലാവരും പാർലറിൽ വരിക, അടിപൊളിയാണ്. ഓക്കെ.